ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷ ആരംഭവും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും, മേടം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും, ഇടവം അഞ്ചാം തീയതി രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ വിലയിരുത്തുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. സമ്പത്തും മനസമാധാനവും ഉണ്ടാകും. വിദേശത്ത് ജോലിയുള്ളവർക്കും വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വർഷം അവസാനമാകുന്നതോടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരുന്നതാണ്. കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും ലഭിക്കും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. സന്താനങ്ങൾ പഠനകാര്യത്തിൽ അല്പം പുറകോട്ടു പോകും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി കഠിന പ്രയത്നം വേണ്ടിവരും. തൊഴിൽ മേഖലയിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും നിർണായകമായ തീരുമാനം എടുക്കാൻ വിഷമിക്കും. കക്ഷി രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമാകും. എങ്കിലും അനുഭവ ഗുണം കുറവായിരിക്കും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചേക്കില്ല. പങ്കാളിത്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. അന്യനാട്ടിലുള്ളവർ വിശേഷ അവസരങ്ങളിൽ നാട്ടിൽ വന്നുപോകും. വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അപേക്ഷയിൽ അനുമതി ലഭിക്കും.
അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. പുണ്യപ്രവർത്തികളിൽ സർവാത്മന സഹകരിക്കും. പുതിയ വീട് നിർമ്മിച്ച് ഗൃഹപ്രവേശം നിർവഹിക്കും. കർമ്മരംഗത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തും. പ്രവർത്തന മേഖലയിൽ അത്ഭുതകരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. സമ്മാന പദ്ധതികളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. ആഗ്രഹങ്ങൾ സഫലമാകും. ഏത് കാര്യത്തിലും പിതാവിൻ്റെ സഹായം ലഭിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റവും ഉദ്യോഗ കയറ്റവും ഉണ്ടാകും. മേലധികാരികളുടെ സഹായം ലഭിച്ചേക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കില്ല. ഔഷധ വ്യാപാരികൾക്ക് അനുകൂല സമയമാണ്. അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് ഒരുമിക്കാനുള്ള സാഹചര്യം വന്നുചേരും. ബന്ധുക്കളോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. അപവാദങ്ങൾ കേൾക്കാൻ ഇടയുണ്ട്. തറവാട് സ്വത്ത് വീതം വയ്ക്കുന്നതിൽ തീരുമാനമാകും. പോലീസ് കേസോ വ്യവഹാരത്തിനോ സാധ്യതയുണ്ട്. വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾ പ്രണയകാര്യത്തിൽ അകപ്പെട്ട് ദുരിതം അനുഭവിക്കാൻ ഇടയുണ്ട്. വാത നാഡീ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് ചില സമ്മാനങ്ങൾ ലഭിക്കും. സന്താനങ്ങൾ മുഖേന സന്തോഷം ഉണ്ടാകും. മിഥുനം, തുലാം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അയ്യപ്പനെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുക. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. കുടുംബസൗഖ്യവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ചില മാർഗതടസ്സങ്ങൾ ഉണ്ടായാലും ഫലപ്രദമായി നേരിടാൻ കഴിയും. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥയ്ക്ക് പരിഹാരം ആകും. തൊഴിൽപരമായ മേഖലകളോട് അനുബന്ധിച്ച് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് പേരുദോഷം കേൾക്കാൻ ഇടയാകും. യാത്രാവേളകളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ പണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടപ്പെടും. പ്രവർത്തനങ്ങൾ വൈകിയാണെങ്കിലും ലക്ഷ്യപ്രാപ്തി നേടും. വ്യാപാര വിപണന മേഖലയിൽ നേട്ടം കുറയും. കർമ്മമേഖലയിൽ അത്യധ്വാനം വേണ്ടിവരും. കലാ കായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. ആഗ്രഹങ്ങൾ സഫലമാകും. ഔദ്യോഗിക രംഗത്ത് പലവിധ പ്രയാസങ്ങളും നേരിടും.
പുതിയ തൊഴിലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ തേടുന്നവർക്കും അവസരം അനുകൂലമാണ്. വ്യാപാര രംഗത്ത് മെച്ചമുണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. വിവാഹാലോചനകൾക്ക് ഫലം കാണും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. വിനോദയാത്രകളിൽ പങ്കെടുക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കും. കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. സാമൂഹ്യക്ഷേമ കാര്യങ്ങളിൽ സർവാത്മന സഹകരിക്കും. അനാവശ്യമായ ആധിയും ദുസ്സംശയങ്ങളും മനസ്സിനെ അലട്ടിയേക്കും. ലോട്ടറിയിലും സമ്മാന പദ്ധതികളിലും നേട്ടം ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തും. പ്രവർത്തന മേഖല അത്ഭുതകരമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ആർജിക്കും. അന്ധമായ ആത്മവിശ്വാസം ചിലപ്പോൾ അബദ്ധങ്ങളിൽ ചാടിക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. സമൂഹ മാധ്യമങ്ങളിൽ അന്തസ്സുയരും. ചില ഭാഗ്യാവസരങ്ങൾ തേടിവരും. സർക്കാർ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീങ്ങും. രാഷ്ട്രീയക്കാർക്ക് ഉന്നത പദവി അലങ്കരിക്കുവാൻ കഴിയും. പ്രവർത്തനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും ഫലം ഉണ്ടാകും. വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയും. ചില സുഹൃത്തുക്കൾ ശത്രുക്കളായി തീരും. കടബാധ്യതകൾ കൊടുത്തു തീർക്കും. ഔദ്യോഗിക കാര്യങ്ങൾക്കായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ചെറിയ തോതിൽ ചികിത്സാ ചെലവുകളും വന്നേക്കാം. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ വർഷം ദോഷമായി തീരും. സ്ത്രീകൾക്ക് സാമ്പത്തിക ക്ലേശവും വിവാഹ തടസ്സവും ഉണ്ടാകും. എങ്കിലും ഈ വർഷം അവസാനത്തോടെ എല്ലാത്തിനും പരിഹാരമാകും. മേടം, മിഥുനം, തുലാം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശിവനെയും അയ്യപ്പനെയും ഭജിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങക്കൂറുകാർക്ക് അല്പം ദോഷമാണ്. കന്നിക്കൂറുകാർക്ക് വളരെ ഗുണകരമാണ്. പ്രവർത്തന മേഖലയിൽ വിജയം നേരിടും. ഭാഗ്യപുഷ്ടിയും കുടുംബസുഖവും ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ അവസരം ലഭിക്കും. പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ താമസം തുടങ്ങും. പങ്കാളിയുടെ സ്വത്ത് ഭാഗം വെച്ച് കിട്ടും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണം കുറയും. പങ്കാളിത്ത ബിസിനസ്സിലും നേട്ടം കുറയും. ഹോട്ടൽ നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. സൈനിക മേഖലയിൽ സ്ഥാനചലനവും ജോലിയിൽ പ്രൊമോഷനും ലഭിക്കും. കൃഷിക്കാർക്കും അവസരം അനുകൂലമാണ്. കരാർ പണിക്കാർക്ക് വളരെ നല്ല സമയമാണ്. ധാരാളം വർക്കുകളും അതനുസരിച്ച് ധനലാഭവും ഉണ്ടാകും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ ഏർപ്പെടും. ആത്മവിശ്വാസവും മനസ്സംതൃപ്തിയും അംഗീകാരവും ലഭിക്കും.
പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയും. സന്താനങ്ങളുടെ സംരക്ഷണം ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പ്രണയികൾക്ക് വീട്ടുകാരുടെ എതിർപ്പ് നേരിടേണ്ടി വരും. വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് കാര്യം സാധ്യമാകും. സാഹിത്യം, കല, കായികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരവും പ്രോത്സാഹനവും ലഭിക്കും. ഡോക്ടർമാർക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ അവസരമുണ്ടാകും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സമ്പർക്കം സജ്ജനങ്ങളോടാകും. സൂക്ഷ്മത കുറവ് കൊണ്ട് വാഹനാപകടം ഉണ്ടായേക്കാം. ശത്രു സംബന്ധമായ പല ദോഷങ്ങളും വന്നേക്കാം. വീട്ടിൽ തസ്കരശല്യം ഉണ്ടായേക്കും. അപ്രതീക്ഷിതമായി അധിക ചെലവുകൾ വന്നുചേരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ദാമ്പത്യത്തിൽ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുവാൻ വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയും. കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നും അപമാനം വന്നുചേരും. ഉദ്യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. ഓഹരി വിപണിയിൽ ഗുണം കുറയും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഈശ്വര അനുഗ്രഹത്താൽ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. മൂത്രാശയ, കരൾ, നാഡീ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ചെയ്യുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. കലാരംഗങ്ങളിൽ മികവ് പുലർത്തും. കർക്കിടകം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. സൂര്യഗായത്രിയും ആദിത്യ ഹൃദയവും ജപിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.